NHS ട്രസ്റ്റിന് ആ ഫണ്ട് കൊടുക്കുന്നത് ഗവൺമെൻറ് ഇപ്പം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞിരിക്കുന്നത്. ഓസ്കി രജിസ്ട്രേഷൻ കിട്ടിയ അല്ലെങ്കിൽ NMC registration കിട്ടിയ ഒരാളെ സംബന്ധിച്ചോളം അവർക്ക് മറ്റ് ചിലവിൻ്റെ ആവശ്യമില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അക്കോമഡേഷനും ട്രെയിനിങ് സെൻറ്ററും ഒക്കെ കറക്റ്റ് അല്ലെങ്കിൽ അവിടെ ധാരാളം വിസ റെഫ്യൂസൽ ചാൻസുകളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം UK-യിലെ NHS ഹോസ്പിറ്റലുകൾക്ക് central government, UK central government international റിക്രൂട്ട്മെൻറ്റിന് അനുവദിച്ചിരിക്കുന്ന ഫണ്ടിൻ്റെ കുറവ് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഒരു നേഴ്സസിന് UK-യിലേക്ക് വരണമെങ്കിൽ അവരുടെ റിക്രൂട്ട്മെൻറ്റ് ഫീസ് ഇനവും അതുപോലെ തന്നെ അവരുടെ ഓസ്കി ട്രെയിനിങ്, ഓസ്കി ഫീസ് തുടങ്ങിയ ചിലവുകൾക്കെല്ലാം കൂടെ കൂടി ഒരു നേഴ്സസിന് ഗവൺമെൻറ് നോർമലി 10,000 പൗണ്ട് തൊട്ട് 12,000 പൗണ്ട് വരെയാണ് എക്സ്പെൻസ് വന്നിരുന്നത്. അപ്പോൾ ആ ഫണ്ട് കൊടുക്കുന്നത് NHS ട്രസ്റ്റിന് ആ ഫണ്ട് കൊടുക്കുന്നത് ഗവൺമെൻറ് ഇപ്പം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഒരു കണക്കനുസരിച്ച് ഫൈൻഡ് എ ജോബ് അല്ലാതെ ഗവൺമെൻറ് വെബ്സൈറ്റിൽ നോക്കുവാണെങ്കിൽ നേഴ്സസിൻ്റെ നമ്മളൊന്ന് അടിച്ചു നോക്കുവാണെങ്കിൽ 15,000-ൽ പരം വേക്കൻസീസാണ് ഇന്നത്തെ കണക്കനുസരിച്ചിട്ട് ഉള്ളത്. സെൽഫ് ഫണ്ടഡ് നേഴ്സിംഗ് പ്രോഗ്രാം അല്ല, അതായത് സെൽഫ് ഫണ്ടിങ് ട്രെയിനിങ് പ്രോഗ്രാം. നിങ്ങൾ തന്നെ ഇവിടെ വന്ന് ഓസ്കി ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക, ഓസ്കി ബുക്ക് ചെയ്യുക, ഓസ്കി പാസ്സാകുക. ഓസ്കി എടുത്ത് നിങ്ങൾ ഓസ്കി പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കിട്ടും, പിൻ നമ്പർ കിട്ടും. പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ഫണ്ടുകൾ സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. NHS ഹോസ്പിറ്റലിലോ പ്രൈവറ്റ് ഹെൽത്ത് കെയർ ഓർഗനൈസേഷനോ അവിടെ നിങ്ങൾക്ക് ഈ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്താൽ ഇപ്പോൾ ധാരാളം ജോലി സാധ്യതയുണ്ട്.
I found NursingJobsUK through my friend. At earlier, I didn't know regarding the residential OSCE training program. Then the team members of NursingJobsUK really filled me the details regarding the program, and they have helped me through my visa process and to settle in UK with a good accommodation and an airport picking. Here we have a well experienced trainers, simulated lab, and we really enjoy the time here. And I suggest everyone NursingJobsUK who are planning to come in UK and do their OSCE training program.
ഒന്ന്, നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ഓസ്കി ബുക്ക് ചെയ്തിരിക്കണം, ഓസ്കി എക്സാമിനേഷൻ ബുക്ക് ചെയ്തിരിക്കണം. സെക്കൻഡ്, റെപ്യൂട്ടഡായ ഓസ്കി ട്രെയിനിങ് സെൻറ്ററുകളിൽ നിങ്ങൾ പോകാൻ ശ്രമിക്കുക. അതിൻ്റെ കാരണം കറക്റ്റായിട്ട് നിങ്ങൾക്ക് അക്കോമഡേഷനും ട്രെയിനിങ് സെൻറ്ററും ഒക്കെ കറക്റ്റ് അല്ലെങ്കിൽ അവിടെ ധാരാളം വിസ റെഫ്യൂസൽ ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ അക്കോമഡേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിസ ഓഫീസേഴ്സ് നിങ്ങളുടെ അക്കോമഡേഷൻ കറക്റ്റായിട്ട് നോക്കും.
നിങ്ങളുടെ ട്രെയിനിങ് സെൻറ്ററുകൾ നിങ്ങൾക്ക് മാക്സിമം അൺലിമിറ്റഡ് പ്രാക്ടീസുള്ള ട്രെയിനിങ് സെൻറ്ററുകൾ തന്നെ ചൂസ് ചെയ്യുക. അങ്ങനെ ഇവിടെ വന്ന് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിൻ നമ്പറും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള എല്ലാവിധ ചാൻസുകളുമുണ്ട്.
Hi, my name is Amandeep Kaur. Now I am here in Nursing Jobs UK Institute. I am come here to prepare my OSCE exam. So here all the staff are very well educated and cooperative. They always guide me to a right path how to pass my OSCE exam. And there is one equipment lab where we can practice for my clinical experience. So they always guide me a right path. So I will suggest all the student and nursing student to come here and gain the good experience. They provide me all the facility like transport facility, airport pickup facility and accommodation facility. So I am very happy and glad I am to come here and gain my good experience.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങളുടെ ട്രെയിനിങ് സെൻറ്റർ വളരെ അക്കോമഡേറ്റീവ് ആണോ, നിങ്ങൾക്ക് അൺലിമിറ്റഡ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുവാണോ, കൂടുതൽ ട്രെയിനേഴ്സ് അവിടെ ഉണ്ടാവുമോ, അതുപോലെ വിസ ഓഫീസ് എന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കോമഡേഷനിൽ നിന്ന് ഒരു റിപ്ലൈ അവർക്ക് കൊടുക്കാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഓസ്കി രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം ഇപ്പോൾ NHS ഹോസ്പിറ്റലിൽ റിക്രൂട്ട്മെൻറ്റ് നിർത്തിവെച്ചിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം അവർക്ക് സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് കിട്ടുന്നില്ല, നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഓസ്കി രജിസ്ട്രേഷൻ കിട്ടിയ അല്ലെങ്കിൽ NMC registration കിട്ടിയ ഒരാളെ സംബന്ധിച്ചോളം അവർക്ക് മറ്റ് ചിലവിൻ്റെ ആവശ്യമില്ല. അതായത് അവർക്ക് ഓസ്കി ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല, ഓസ്കി എക്സാം ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അക്കോമഡേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി UK അവർ പരിചിതമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം, അതുപോലെ തന്നെ മറ്റ് കെയർ ഹോമുകളുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ആ എംപ്ലോയേഴ്സിനെ സംബന്ധിച്ചോളം വളരെ ഈസിയാണ് ഒരു പിൻ നമ്പറുള്ള ഒരാളെ റിക്രൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് അതുകൊണ്ട് ഇവിടുന്ന് കിട്ടും. അതുപോലെ തന്നെ ഞങ്ങളുടെ കരിയർ ഗൈഡൻസ് വിഭാഗം ഇതിനു വേണ്ടിയുള്ള എല്ലാ അസിസ്റ്റൻസും തരുന്നുണ്ട്, ജോബ് കിട്ടാനുള്ള എല്ലാ അസിസ്റ്റൻസും തരുന്നുണ്ട്. Okay, thank you.